Rama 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 പാഹി മാം.
ചിട്ടകളും വിശ്വാസങ്ങളുമായി വീണ്ടും ഒരു രാമായണ മാസത്തിന് കൂടി തുടക്കമാകുകയാണ്. നമ്മൾ കർക്കിടകത്തെ രാമായണ മാസമായി ആചരിക്കുമ്പോൾ ഉത്തരേന്ത്യയിലെ രാമഭക്തർക്ക് ആത്മീയ ശുദ്ധിയുടെ തയ്യാറെടുപ്പാണ്. ഏതൊരു രാമഭക്തന്റെയും സ്വപ്നമായിരുന്ന രാമജന്മഭൂമിയിലെ രാമക്ഷേത്രം യാഥാർത്ഥ്യമായ ശേഷമുള്ള രാമായണ മാസാചരണം എന്നൊരു പ്രത്യേകത കൂടിയുണ്ട് ഇത്തവണ.
ഇന്ത്യയിലെ അതിപുരാതന നഗരമാണ് ശ്രീരാമന്റെ ജന്മസ്ഥലമായ അയോധ്യ. നൂറ്റാണ്ടുകളുടെ ചരിത്രം പേറുന്ന ഭാരതത്തിന്റെ പുരാണ കഥകൾ പ്രതിധ്വനിക്കുന്ന പുണ്യനഗരം അയോധ്യ എന്നാൽ രാമഭക്തർക്ക് രാമായണത്തിന്റെ ഹൃദയഭൂമി കൂടിയാണ്. അവിടെ കഴിഞ്ഞ ജനുവരിയിലാണ് ഭക്തിയുടെയും വാസ്തുവിദ്യാ വൈദഗ്ധ്യത്തിന്റെയും പ്രതീകമായ രാമക്ഷേത്രം യാഥാർത്ഥ്യമായത്. തലമുറകൾ കാത്തിരുന്ന ആ ദിവ്യമുഹൂർത്തം യാഥാർത്ഥ്യമായ ശേഷമെത്തുന്ന ആദ്യ രാമായണ മാസമാണ് ഇത്തവണത്തേത്. ഓരോ ഭക്തരും ഭഗവാൻ ശ്രീരാമനെ ആരാധിക്കുന്നത് വിവിധ രൂപത്തിലും ഭാവത്തിലുമാണ്. രാമനെ കേട്ടുണരുകയും രാമനാമം ചൊല്ലി ഉറങ്ങുകയും ചെയ്യുന്നവരാണ് മലയാളികൾ. മറുവശത്ത് ആത്മാവിൽ ഓരോ നിമിഷവും അലിഞ്ഞു ചേർന്നൊരു വിശ്വാസമാണ് ഉത്തരേന്ത്യയിലെ ഭക്തർക്ക് ശ്രീരാമൻ. ഉത്തരായനത്തിനൊടുവിൽ ദക്ഷിണായനത്തിന്റെ തുടക്കം കൂടിയാണ് കർക്കിടകം. കർക്കിടകം മലയാളികൾക്ക് രാമായണ മാസമെങ്കിൽ ആത്മീയ വിശുദ്ധിയുടെ തയ്യാറെടുപ്പുകളാണ് ഉത്തരേന്ത്യക്കാർക്ക് ദക്ഷിണായന കാലം. വ്രതശുദ്ധിയും പുണ്യസ്നാനവുമൊക്കെയായി ഈശ്വര ചിന്തകളിൽ മുഴുകുന്ന ഭക്തിയുടെ നാളുകൾ. ദേശഭാഷാ വ്യത്യാസങ്ങൾക്കപ്പുറം രാമനെ സ്മരിക്കുന്ന ഭക്തമനസ്സുകളിൽ ഇക്കുറി തെളിയുന്ന രൂപങ്ങളിലൊന്ന് അയോധ്യയിലെ ശ്രീരാമന്റേത് കൂടിയാകും. News desk Amrita T V.